യമനിലെ ഹൂതികൾക്ക് നേരെ ചരിത്രത്തിലെ ഏറ്റവും മാരകമായ ആക്രമണം നടത്തി ഇസ്രായേലി സേന. 24 മണിക്കൂറിനിടെ 65 തവണയാണ് യമൻ തലസ്ഥാനമായ സനയിലും പ്രധാനപ്പെട്ട യമനിലെ പോർട്ടായ ഹുദൈദയിലേക്കും ഇസ്രായേലി സേന ബോംബ് വർഷിച്ചത്. 2 വർഷത്തോളം നീണ്ടുനിന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിനിടയിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും മാരകമായ ആക്രമണം. ഒരു തരത്തിൽ പറഞ്ഞാൽ ഗാസയിലെ ഹമാസിന്റെ അന്ത്യം കുറിക്കുന്നതിനൊപ്പം യമനിലെ ഹൂതികളെ കൂടി തീർക്കാനുള്ള വമ്പൻ ഓപ്പറേഷനാണ് ഇസ്രായേൽ കഴിഞ്ഞ ദിവസം ആരംഭിച്ചത്. ഇസ്രായേലിന്റെ പക്കലുള്ള ഇസ്രായേലിന്റെ എയർഫോഴ്സിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫൈറ്റർ ജെറ്റായ F-15 ആണ് ഈ ആക്രമണത്തിന്റെ മുന്നിൽ നിന്ന് നയിച്ചത്. 20-ലധികം F-15 fighter ജെറ്റുകൾ ഈ ഓപ്പറേഷനിൽ പങ്കെടുത്തു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഇസ്രായേലിലെ വിവിധ എയർഫോഴ്സ് വിമാനത്താവളങ്ങളിൽ നിന്ന് പറന്നുയർന്ന F-15 യുദ്ധവിമാനങ്ങൾ 2200 കിലോമീറ്റർ സഞ്ചരിച്ചാണ് യമനുള്ളിൽ സനയ്ക്കുള്ളിൽ ബോംബിട്ട് തിരികെ എത്തിയത്. നേരത്തെ ഹൂതികൾ ഇസ്രായേലിന് നേരെ ഒരു ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. നിരവധി ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് ഇസ്രായേലിനെ ഹൂതികൾ ആക്രമിച്ചുവെങ്കിലും ആ ആക്രമണങ്ങളെല്ലാം തന്നെ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധം നിഷ്പ്രഭമാക്കി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനു പിന്നാലെയാണ് സ്ഫോടക വസ്തുക്കൾ നിറച്ച ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ പോർട്ട് സിറ്റിയിലേക്ക് ഹൂതികൾ ആക്രമണം നടത്തിയത്. ഈ ആക്രമണത്തിൽ 28ഓളം പേർക്ക് പരിക്കേറ്റു. 2 പേരുടെ പരിക്ക് ഗുരുതരമാണ് എന്നുള്ള വിവരമാണ് ഇസ്രായേൽ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ടത്. ഇതിനുള്ള പ്രതികാരമായിട്ടാണ് യമന്റെ തലസ്ഥാനമായ സനയിലും പരിസര പ്രദേശങ്ങളിലും ഇസ്രായേലി സേന അതിഭീകരമായ ആക്രമണം നടത്തിയത്. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ പലപ്പോഴായി യമനിൽ നിന്ന് ഹൂതികൾ ഇസ്രായേലിന് നേരെ റോക്കറ്റ് ആക്രമണം നടത്താറുണ്ടായിരുന്നു. അതിന് ഇസ്രായേൽ അപ്പപ്പോൾ തന്നെ തക്കതായ മറുപടി നൽകിയിരുന്നു. എന്നാൽ ഇതുവരെ യമനിലേക്ക് നടത്താത്ത മാരകമായ ആക്രമണമാണ് കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഇസ്രായേൽ നടത്തിയതെന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. സനയിലെയും സമീപ പ്രദേശങ്ങളിലെയും 7 ഹൂതി കേന്ദ്രങ്ങളാണ് ഇസ്രായേലി സേന ആക്രമിച്ച് തകർത്തത്. 5 ഹൂതി ഹെഡ്ക്വാർട്ടേഴ്സുകൾ, ഹൂതികളുടെ വിവിധ സേനാ വിഭാഗങ്ങളുടെ ഹെഡ്ക്വാർട്ടേഴ്സുകൾ, 2 ആയുധ സംഭരണശാലകൾ എന്നിവയാണ് ഇസ്രായേലി സേന ആക്രമണത്തിൽ തകർത്ത് തരിപ്പണമാക്കിയത്. ഒരു ദിവസം 24 മണിക്കൂറിനിടെ 65 തവണയാണ് യമനിലെ വിവിധ പ്രദേശങ്ങളിൽ ഇസ്രായേലിന്റെ എയർഫോഴ്സ് ബോംബിട്ടത്. സനയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള പ്രധാനപ്പെട്ട ഹൂതികളുടെ കേന്ദ്രങ്ങളെല്ലാം തകർത്ത് തരിപ്പണമാക്കി. ഹുദൈദ തുറമുഖത്തിലെ നിർണായകമായ ചില കേന്ദ്രങ്ങൾ ആക്രമിച്ചു. ഹൂതികളുടെ പരിപൂർണ്ണ നിയന്ത്രണത്തിലുള്ള തുറമുഖമാണ് ഹുദൈദ. ഈ ഹുദൈദ തുറമുഖത്തിലൂടെയാണ് ലോകത്തിലെ തീവ്രവാദ ട്രാൻസ്പോർട്ടിങ്ങിന്റെ ബഹുഭൂരിപക്ഷവും നടക്കുന്നത്. ലോകത്തെ തീവ്രവാദികൾക്ക് ആവശ്യമായ ആയുധക്കടത്ത്, മയക്കുമരുന്ന് കടത്ത് തുടങ്ങിയവയുടെ പ്രധാനപ്പെട്ട കേന്ദ്രം എന്ന് പറയുന്നത് ഹുദൈദ തുറമുഖമാണ്. ഈ ഹുദൈദ തുറമുഖത്തിലെ പ്രധാനപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങളാണ് ഇസ്രായേലി സേന തകർത്ത് തരിപ്പണമാക്കിയതെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ നടുങ്ങി വിറച്ചു യമൻ. യമന്റെ ഔദ്യോഗിക ഭരണകൂടത്തിന് ഇതിനു മുൻപ് പലതവണ ഇസ്രായേൽ താക്കീത് നൽകിയിട്ടുള്ളതാണ്. കഴിഞ്ഞ 10-14 വർഷങ്ങളായി യമനിലെ ഔദ്യോഗിക സർക്കാരിനെ, ഔദ്യോഗിക മിലിറ്ററിയെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് അവിടെ ഭരണം നടത്തുന്നത്, ബഹുഭൂരിപക്ഷ മേഖലയിലും ഭരണം നടത്തുന്നത് ഹൂതി വിമതരാണ്. ആ ഹൂതി വിമതരുടെ നിയന്ത്രണത്തിലാണ് തലസ്ഥാനമായ സന പോലും. ആ സനയിലേക്കാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ അതിരൂക്ഷമായ ആക്രമണം ആരംഭിച്ചിരിക്കുന്നത്. സനയിലെ നിരവധി കെട്ടിടങ്ങൾ ഇസ്രായേലി സേന തകർത്ത് തരിപ്പണമാക്കി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. സനയും സമീപ പ്രദേശങ്ങളിലുമുള്ള പ്രധാനപ്പെട്ട ഹൂതി കേന്ദ്രങ്ങൾ തകർത്തിരിക്കുന്നു. ഹുദൈദ തുറമുഖത്തിലേക്ക് ആക്രമണം വ്യാപിപ്പിച്ചിരിക്കുന്നു. നിരവധി ഹൂതി ഭീകരന്മാർ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. 65 തവണയാണ് യമനിൽ ഇസ്രായേലി സേന ബോംബിട്ടതെന്നത് തന്നെ ആക്രമണത്തിന്റെ വ്യാപ്തി എത്ര വലുതാണ് എന്നുള്ളത് ബോധ്യപ്പെടുത്തുന്നതാണ്. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ 87 തവണയാണ് ഹൂതികൾ ഇസ്രായേലിന് നേരെ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിച്ചത്. അതായത് ഏറ്റവും പവർഫുള്ളായ, ഏറ്റവും അപകടകാരികളായ ഹൈപ്പർസോണിക് മിസൈലുകളാണ് ഹൂതികൾ ഇസ്രായേലിന് നേരെ തൊടുത്തുവിട്ടത്. ഇതെല്ലാം നൽകുന്നത് ഇറാനാണ്. ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോക്സികളാണ് ഈ ഹൂതികൾ. ഇറാൻ ആയുധം നിർമ്മിച്ച് ഹൂതികൾക്ക് നൽകുന്നു. എന്നിട്ട് ഇറാൻ നിർദ്ദേശിക്കുന്ന ആൾക്കാർക്ക് നേരെ ഈ ആയുധം ഉപയോഗിച്ച് ഹൂതികൾ ആക്രമണം നടത്തുന്നു. അങ്ങനെ ഒരു നിഴൽ യുദ്ധം പയറ്റുന്ന പോരാളികളാണ് ഹൂതികൾ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ കഴിഞ്ഞ 2 വർഷത്തിനിടെ 87 സൂപ്പർസോണിക് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകളാണ് ഹൂതികൾ ഇസ്രായേലിന് നേരെ തൊടുത്തുവിട്ടത്. അതിൽ നിരവധി എണ്ണത്തിനെ, ഒന്നോ രണ്ടോ മൂന്നോ ഒഴിച്ച് ബാക്കി ബഹുഭൂരിപക്ഷത്തിനെയും ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്ത് തരിപ്പണമാക്കി. കൂടാതെ 44 ഡ്രോണുകൾ, സ്ഫോടക വസ്തുക്കൾ നിറച്ച 44 ഡ്രോണുകളാണ് ഹൂതികൾ ഇസ്രായേലിന് നേരെ തൊടുത്തുവിട്ടത്. ഡ്രോണുകളാണ് ഏറെക്കുറെ പ്രധാനപ്പെട്ട ആയുധം ഹൂതികളുടെ. ആ ഡ്രോണുകളിൽ ചിലത് ഇസ്രായേലിനുള്ളിൽ പതിച്ചിരുന്നു. ഒരിക്കൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വേനൽക്കാല വസതിക്ക് സമീപം ഒരു ഡ്രോൺ പതിച്ചു. ബാലിസ്റ്റിക് മിസൈലുകളെക്കാൾ കൂടുതൽ ലക്ഷ്യത്തിലേക്ക് എത്താൻ ഹൂതികളെ സഹായിക്കുന്നത് ഡ്രോണുകളാണ്. അങ്ങനെ 44 ഡ്രോണുകൾ പല ഘട്ടങ്ങളിലായി ഇസ്രായേലിന് നേരെ ഹൂതികൾ പ്രയോഗിച്ചു. അതിൽ ഒരു ഡ്രോണാണ് ഏറ്റവും ഒടുവിലായി കഴിഞ്ഞ ദിവസം പോർട്ട് സിറ്റി, എലിയത്ത് പോർട്ട് സിറ്റിയിലേക്ക് പതിച്ചത്. ഒരു സൂപ്പർ മാർക്കറ്റ് സമീപമായിരുന്നു ഈ ഡ്രോൺ പതിച്ചത്. ഈ ഡ്രോൺ ജനനിബിഡമായ കേന്ദ്രത്തിൽ പതിച്ചു. 28ഓളം പേർക്ക് പരിക്കേറ്റു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഈ ആക്രമണത്തിന് പ്രതികാരമായിട്ടാണ് ഇസ്രായേൽ സനയിലും പരിസര പ്രദേശങ്ങളിലേക്കുമായി അതിരൂക്ഷമായ ആക്രമണം വ്യാപിപ്പിച്ചത്. ഇസ്രായേലിനെ ഹൂതികൾ ആക്രമിച്ചുവെങ്കിലും ആ ആക്രമണങ്ങളെല്ലാം തന്നെ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധം നിഷ്പ്രഭമാക്കി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനു പിന്നാലെയാണ് സ്ഫോടക വസ്തുക്കൾ നിറച്ച ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ പോർട്ട് സിറ്റിയിലേക്ക് ഹൂതികൾ ആക്രമണം നടത്തിയത്. ഈ ആക്രമണത്തിൽ 28ഓളം പേർക്ക് പരിക്കേറ്റു. 2 പേരുടെ പരിക്ക് ഗുരുതരമാണ് എന്നുള്ള വിവരമാണ് ഇസ്രായേൽ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ടത്. ഇതിനുള്ള പ്രതികാരമായിട്ടാണ് യമന്റെ തലസ്ഥാനമായ സനയിലും പരിസര പ്രദേശങ്ങളിലും ഇസ്രായേലി സേന അതിഭീകരമായ ആക്രമണം നടത്തിയത്. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ പലപ്പോഴായി യമനിൽ നിന്ന് ഹൂതികൾ ഇസ്രായേലിന് നേരെ റോക്കറ്റ് ആക്രമണം നടത്താറുണ്ടായിരുന്നു. അതിന് ഇസ്രായേൽ അപ്പപ്പോൾ തന്നെ തക്കതായ മറുപടി നൽകിയിരുന്നു. എന്നാൽ ഇതുവരെ യമനിലേക്ക് നടത്താത്ത മാരകമായ ആക്രമണമാണ് കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഇസ്രായേൽ നടത്തിയതെന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. സനയിലെയും സമീപ പ്രദേശങ്ങളിലെയും 7 ഹൂതി കേന്ദ്രങ്ങളാണ് ഇസ്രായേലി സേന ആക്രമിച്ച് തകർത്തത്. 5 ഹൂതി ഹെഡ്ക്വാർട്ടേഴ്സുകൾ, ഹൂതികളുടെ വിവിധ സേനാ വിഭാഗങ്ങളുടെ ഹെഡ്ക്വാർട്ടേഴ്സുകൾ, 2 ആയുധ സംഭരണശാലകൾ എന്നിവയാണ് ഇസ്രായേലി സേന ആക്രമണത്തിൽ തകർത്ത് തരിപ്പണമാക്കിയത്. ഇസ്രായേലുമായി നേരിട്ട് യാതൊരു തരത്തിലുള്ള വിരോധമില്ലെങ്കിൽ പോലും ഹമാസിനെ ഇസ്രായേൽ ആക്രമിക്കുന്നതിന്റെ പ്രതികാരമായിട്ടാണ് ഹൂതികൾ ഇസ്രായേലിനെ ആക്രമിച്ചു തുടങ്ങിയത്. അതിന് ആയുധങ്ങൾ നൽകി സഹായിക്കുന്നത് ഇറാനാണ്. ഇറാൻ എന്ന രാജ്യത്തിന്റെ സാമ്പത്തിക സൈനിക സഹായത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു ഭീകര സംഘടനയാണ് ഹൂതികൾ. ഇറാന്റെ സഹായത്തോടുകൂടി യമൻ എന്ന രാജ്യത്തിന്റെ ബഹുഭൂരിപക്ഷം പ്രദേശങ്ങളും പിടിച്ചടക്കി ഇപ്പോൾ സമാന്തര ഭരണകൂടമായി പ്രവർത്തിക്കുകയാണ് ഹൂതികൾ. ആ ഹൂതികൾക്ക് നേരെയാണ്, ഹൂതികളുടെ പ്രധാനപ്പെട്ട ടാർഗറ്റുകൾക്ക് നേരെയാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സേന ആക്രമണം നടത്തിയത് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. എന്തായാലും ഗാസയിൽ ഹമാസിന്റെ അന്ത്യം കുറിക്കുന്നതിനൊപ്പം തന്നെ യമനിലെ ഹൂതികൾക്ക് നേരെ കൂടി ആക്രമണം രൂക്ഷമാക്കിയിരിക്കുന്നു ഇസ്രായേലി സേന. ഹമാസിനൊപ്പം ഹൂതികളെ കൂടി സമ്പൂർണ്ണമായി ഇല്ലാതാക്കാനുള്ള ഇസ്രായേലിന്റെ വമ്പൻ ഓപ്പറേഷനാണ് ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.